Hi friends, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഒരു ബ്രെഡ് sandwich ഉണ്ടാക്കുക. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടോസ്റ്റ് ചെയ്ത bread, വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ, കുറച്ച് കാബേജ്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ചെറിയൊരു തക്കാളി, ആവശ്യത്തിനുള്ള മയോണൈസ്, ആവശ്യത്തിന് ഉപ്പും കുരുമുളകും. ആദ്യം ഒരു ബോളെടുത്ത് അതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ക്യാരറ്റ് ഇടാം. ഇനി അതിനാവശ്യത്തിനുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി നമുക്കിടാം. ഇതിലേക്ക് ആവശ്യത്തിന് മയോണൈസ് ഇടാം. ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ഇടാം. അപ്പൊ ഇതിനെ നമുക്ക് മിക്സ് ആക്കിയെടുക്കാം. അപ്പൊ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മിക്സ് എടുത്ത് ബ്രെഡിന്റെ മുകളിൽ തേച്ച് കൊടുക്കാം. നമ്മളെ ടേസ്റ്റി sandwich റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്തെടുക്കാം. സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Bye bye.